ഒരുമിച്ച് കളിചിരി പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ പ്രതീക്ഷിക്കാതെ എത്തിയ അപകടം കവർന്നത് നാല് ജീവനുകളെ മാത്രമല്ല, ഒരുപാട് പേരുടെ പ്രതീക്ഷകളെ കൂടിയാണ്. നാല് കുടുംബങ്ങളും ഒരു നാടും അതിന്റെ തീരാവേദനയിൽ തുടരുകയാണ്. നിഷ്കളങ്കമായി പുഞ്ചിരിച്ചും നിറയെ സംസാരിച്ചും എല്ലാവരുടെയും മനസ്സുകളിൽ നിറഞ്ഞു നിന്ന നാല് കുരുന്നുകളാണ് നിമിഷനേരം കൊണ്ട് ഇല്ലാതായത്. വളരെ സാധാരണക്കാരായ കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികളാണ് മരിച്ച നാല് വിദ്യാർത്ഥിനികളും. അപകടം നടന്നതിന് സമീപം പലചരക്കു കട നടത്തുന്ന ഷറഫുദ്ദീന്റെ രണ്ടാമത്തെ മകളാണ് മരിച്ച ആയിഷ. സ്കൂൾ കലോത്സവത്തിലെ തിളങ്ങും താരമായിരുന്നു ആയിഷ. സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ ഒപ്പന ടീമിന്റെ മണവാട്ടി കൂടിയായിരുന്നു ആയിഷ. ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന റഫീഖിന്റെ മൂത്ത മകളാണ് മരിച്ച റിദ ഫാത്തിമ. റിദയ്ക്കൊരു സഹോദരനും സഹോദരിയുമാണുള്ളത്. ഇർഫാന ഷെറിൻ അബ്ദുൽ സലാമിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളായിരുന്നു. നാട്ടിൽ സ്വന്തമായി പൊടിമില്ല് നടത്തി വരികയാണ് അബ്ദുൽ സലാം. അപകടത്തിൽ മരിച്ച നിദ ഫാത്തിമയുടെ പിതാവ് അബ്ദുൽ സലീം പ്രവാസിയായിരുന്നു. ഇപ്പോൾ നാട്ടിലുള്ള അബ്ദുൽ സലീമിന്റെ രണ്ട് മക്കളിൽ ഏക മകളാണ് നിദ ഫാത്തിമ. ഇന്നലെ വൈകുന്നേരമാണ് പരീക്ഷ കഴിഞ്ഞ് കളിചിരി പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ നാല് വിദ്യാർത്ഥിനികളും അതിദാരുണമായി അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന വഴി സിമന്റ് ലോഡ് വഹിച്ച ലോറി വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് മറിയുകയായിരുന്നു. മറ്റൊരു വണ്ടിയിലിടിച്ച് നിയന്ത്രണം വിട്ട ലോറി പോസ്റ്റിലിടിച്ചാണ് കുട്ടികളുടെ മുകളിലേക്ക് മറിഞ്ഞത്. കുട്ടികളുടെ ഖബറടക്കം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും.